നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
താനൂർ കളരിപ്പടി ഭാഗത്ത് ബൈക്കിൽ മത്സ്യലോറി ഇടിച്ച് യുവാവ് മരണപ്പെട്ടു. ചിറക്കൽ വെടിവെപ്പ് ബസാറിൽ താമസിക്കുന്ന ഒരിക്കേരി പവിത്രന്റെ മകൻ വിഷ്ണുവാണ് മരണപ്പെട്ടത്. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് സംഭവം.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ചിറക്കൽ ഭാഗത്തു നിന്നും കളരിപ്പടിയിലേക്ക് വരികയായിരുന്ന ബൈക്കിൽ മത്സ്യം കയറ്റി വരികയായിരുന്ന ലോറി ഇടിക്കുകയും എഴുപത് മീറ്ററോളം ബൈക്കും യുവാവിനെയും വലിച്ചു കൊണ്ടുപോയി. ലോറിയുടെ ഇടയിൽ നിന്നും യുവാവ് റോഡിന്റെ കിഴക്ക് ഭാഗത്തേക്കും ബൈക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്കും തെറിച്ച് വീണതായി പറയുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. നാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് മറ്റ് നടപടികൾക്കു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. അമ്മ ഇന്ദു, സഹോദരങ്ങൾ നന്ദു, ഇന്ദ്രിയ എന്നിവരാണ്. Vettam news, Tanur.